പിതാക്കന്മാർജിപ്തിൽ വന്നപ്പോൾ അങ്ങനെ അലെ ഗോപിച്ചില്ല അങ്ങനെ കാലിനെ തിരക്കത്തെ അവർ അനുസരിച്ചില്ല അവർ ചെങ്കടൻ തീരത്ത് വെച്ചാൽ തിരഞ്ഞെതിരെ അനുസരിച്ചു എന്നിട്ടും അവിടെ നിന്ന് തന്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു അവിടെ നിന്ന് ചെങ്കടനെ ശാസിച്ചു അത് മറ്റുവരണ്ടു അവിടെ അവരെ മരികുന്നിലൂടെ എന്ന പോലെ അടിയിലൂടെ നടത്തി അവിടെ അവരെ ചടുകളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു വരികയുടെ പിടിയിൽ നിന്ന് വീണ്ടെടുക്കും വെള്ളം അവർ

അവർ ിൽ വെച്ചുണ്ടാക്കി ആ പാക വിഗ്രഹത്തെ അങ്ങനെ ആ ദൈവത്തിന് നൽകേണ്ട മഹത്തം നൽകി ഈജിപ്തിൽ വെച്ച് വൻകാര്യങ്ങളും ചെയ്ത് തങ്ങളുടെ അവർ ഹാമിന്റെ വെച്ച് പ്രവർത്തികൾ ചെങ്കടകമായ കാര്യങ്ങളും ചെയ്തവനെ അവർ വിസ്മരിച്ചു അവരെ നശിപ്പിടുന്ന അവിടെ നിന്ന് അരം ചെയ്തു അവിടെ നിന്ന് തെരഞ്ഞെടുത്ത മോശം ജനത്തിന് മറയായി അവിടുത്തെ നിന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ക്രോധം നശിപ്പിക്കുമായിരുന്നു അവർ മനോഹരമായ ദേഷ്യം നിരസിച്ചു അവരുടെ വാഗ്ദാനം വിശ്വസിച്ചില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ അനുസരിച്ചില്ല മരുഭൂമിയിൽ അവരെ സന്തേയും ജനതകളെയും രാജ്യങ്ങളുടെയും ഇടയിൽ അനുയായികളായി നിർജീവദേവന്മാർക്ക് അർപ്പിച്ച പരിവസ്തുക്കം ഭക്ഷിച്ചു അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിനെ കോപം ജലപ്പിച്ചു അവർക്കിടയിൽ ഒരു മഹാമാരി പഠനം പിടിച്ചു മഹാമാരി നിലച്ചു അവൻ തലമുറകളോട് ജലാശയത്തിനടുത്ത് വെച്ച് അവർ പ്രകോപിപ്പിച്ചു അവർ മൂലം മോശത്തിൽ ഉളവാക്കി അവൻ വിവേകരഹിതനായി സംസാരിച്ചു കർത്താവ് അർപ്പിച്ചതുപോലെ അവൻ ജനതകളെ നശിപ്പിച്ചില്ല അവർ അവരുടെ ഇടകളർ അവരുടെ ആചാരങ്ങൾ ശീലിച്ചില്ല അവരുടെ വിഗ്രഹങ്ങളെ അവർ സേവിച്ചു അത് അവർക്ക് കെഞ്ഞിട്ടീർന്നു അവർ തങ്ങളുടെ പുത്രിപുത്രന്മാരെ വിശാചികൾക്ക് പരിഹർപ്പിച്ചു അവർ നിഷ്കളങ്ക രക്തം ചൊല്ലുന്നു കാന വിഗ്രഹങ്ങൾക്ക് അവർ പരിഹർപ്പിച്ച തങ്ങളുടെ പുത്രിപുത്രമാരെ രക്തം തന്നെ അങ്ങനെ നാട് രക്തം കൊണ്ട് കഠിനമായി അവർ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് അശുദ്ധമായി തീർത്തു അശിദ്ധരായി തീർത്തു വഴി അവർ ദൈവത്തോട് അവശ കാണിച്ചു കത്താന്റെ ജനത ജനത്തിൽ ജപിച്ചു അവിടെ നിന്ന് തന്റെ അവകാശത്തെ വെറുത്തു അവിടെ നിന്ന് അവരുടെ ജനതകളുടെ കയ്യിൽ എത്തിച്ചു കൊടുത്തു അവരുടെ വരികൾ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവനെ അവരെ നെരുക്കി അവർ അവർ അവരുടെ അധികാരത്തിൽ നിന്ന് കീഴി നടന്നു നടന്നു പല പ്രാവശ്യം അവിടെ നിന്ന് അവരെ മോചിപ്പിച്ചു എങ്കിലും അവർ മനഃപൂർവ്വം തങ്ങളുടെ അകർത്തി നിട്ടം അവർ അത മതിച്ചു അവരുടെ നിലവിളി കേട്ട് അവിടെ നിന്ന് അവർക്ക് കഷ്ടത അവരുടെ കഷ്ടത പരിഗണിച്ചു അവിടെ നിന്ന് അവർക്ക് വെടികളുടെ ഉടൻ കൂടി ഓർമ്മിച്ചു കഴിഞ്ഞ മൂലം അവിടുത്തെ മനസ്സരിക്കണം ാക്കി അവർക്ക് അവരുടെ സഹതാപം അവിടെ നിന്നിടയാക്കി ഞങ്ങളുടെ നിയമകർത്താവ് രക്ഷിക്കണമേ ജനങ്ങളുടെ നിങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ അവിടെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതർപ്പിക്കാനും അവിടെ അഭിമാനം കൊള്ളാൻ ഞങ്ങൾക്ക് വാഴത്തപ്പെട്ടവാനാ ജനം മുഴുവൻ പറയട്ടെ കർത്താൻ സ്ഥിതി കേട്ടോ